വീട്ടിൽ ഒരു കാര്യം ചെയ്യ നീ ഞാൻ ഞാൻ അവിടെ ബുക്ക് നാളെ ഇത് കൊണ്ട് വെച്ചാടാ അമ്മ എന്നോ പിന്നെന്ത ചെയ്യാനാ അതെ ഒരുമാതിരിത്രം പറയല്ലേ നിന്റെ വീട്ടിൽ നീങ്ങുന്നതിൻറെ അമ്മേ മാത്രമേ ഉള്ളു എന്റെ വീട്ടിലെ പത്തു ആൾക്കാരാ മനസ്സിലായോ കിടക്കാൻ പോലും സ്ഥലമില്ല അപ്പഴല്ലൊളിപ്പിക്കല്ലേ നീ വന്നേ എവിടെന്നെ ഇത് വരെ സന്ധ്യ അത് കണ്ടില്ലേ ഗ്രൗണ്ടിലായിരുന്നു ഫുട്ബോള് സ്കൂൾ വിട്ടിട്ട് നേരെ വീട്ടിൽ വരാൻ നോക്കണം തേടി നടക്കാതെ വേഗം പോയി കുളിച്ചേ എന്നിട്ട് വിളക്ക് വെച്ചേ പരീക്ഷ എടുത്തു വരും അപ്പോഴൊരു ഫുട്ബോള് രാമ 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 പാഹിമാ രാമപാദം ചേരണേ മുഗുന്ദമ പാഹിമാ രാമ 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 പാഹി മാ രാമ പാദഞ്ചേരണേ മുഗുന്ദമ പാഹിമാ രാമ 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 പാഹിമാ രാമിന്ദ്രമേന്ദ ഏ നിങ്ങളോട് എത്ര പ്രാവശ്യം പറയണം തിന്ന പാത്രം ഒട്ട് കഴുകി വയ്ക്കുകയില്ല പുസ്തകൊന്നും പുറത്തെടുത്ത് വെക്കത്തൂല ഇത്രയും പ്രായമായിട്ട് ഇതൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടാ കേട്ടോ അപ്പൂ എന്തേലും പറഞ്ഞോണ്ട് എന്നെ ഇങ്ങനെ വായി നോക്കിയിരുന്നോ നാളെ സ്കൂളിൽ നിന്ന് തന്നെ പാത്രം കഴുകിട്ട് വന്നോണം അവിടെ പൈപ്പ് വെള്ളമൊക്കെ ഉള്ളതല്ലേ മാടി അല്ലാതെ പാദം ചേരണേ നീ എന്താട ഈ രാത്രി നല്ല മഴയ്ക്കുള്ള ലക്ഷണമുണ്ടല്ലോ അതുമല്ല ആ പറമ്പ് നിറച്ച് പാമ്പ എന്റെ പെൺകൊച്ചെ നീ ടോർച്ചൊക്കെ ആയിട്ട് പറഞ്ഞിട്ടോ രാത്രിയില് അമ്മ എന്നെല്ലാം വാങ്ങിയ സോപ്പ് വരാൻ പറഞ്ഞു

കുഞ്ഞണ്ണി എണീക്കടാ അമ്മ വിളിക്കുന്നു ചെല്ല് തനക്ക് പാലെടുത്തുണ്ട് വേൻ ചെല്ലു വാ വാ ചെല്ല് അവൻ്റെ ഒട്ട് തേച്ചില് ചേന്തു ാണ് എടുക്കാൻ പറഞ്ഞാ ഞാൻ സ്കൂൾ പോട്ടെ സ്കൂൾ പോട്ടെ ഇവനെന്താ പറ്റി പോയി നിന്റെ അമ്മായിട്ടാ അവിടെ നിന്റെ അമ്മായി വീട്ടിലുണ്ടോന്ന് അല്ല മാമി ഒരു തേങ്ങ വീണതാ തേങ്ങയോ പിന്നെ തേങ്ങ വെച്ച് മോന്ത കെറിഞ്ഞാൽ തേങ്ങ വീണു തന്നെ പറയാൻ പറ്റുള്ളൂ ൊമ്പത് മുതൽ എങ്ങനെയുണ്ട് വായിക്കാൻ പറ്റിയില്ല നീ വായിച്ചാലും വായിച്ചില്ലെങ്കിലും ഞാനൊന്ന് വീഡിയോ കൊണ്ടുപോന്തോ നിന്റെ മോളുടെ കല്യാണം ചെറിയൊരു പ്രശ്നമുണ്ട് ഇംഗ്ലീഷ് അല്ലേ അത് എനിക്ക് ഫോട്ടോ മതി പിന്നെ ബുക്ക് കാണുന്നില്ല ും സംസാരിക്കുന്നേ ആർക്കും സംസാരിക്കണെന്നുണ്ടെങ്കിൽ അമ്മയാണ് കാണുന്നില്ലട

ഈ മുത്തലിഫ് ആരാണെന്ന് നിങ്ങൾ ഇന്നോട് അറിയും നമ്മൾ ഞങ്ങൾ അങ്ങനെ ചെയ്യൂ വിശ്വസിക്കടാ എനിക്ക് ഒറ്റ വിശ്വാസം ഇല്ല ഇന്ന് വൈകിട്ടോടെ സാധനം കിട്ടില്ലെങ്കിൽ മാറും കളി ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് പൈസ ഇട ഷെയർ തരായിരിക്കും അവളെ പരിപാടിയില്ല രണ്ടുപേരും ഇങ്ങനെ തലതാഴ്ത്തി ഒരു കാര്യമില്ല ഈ കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം എനിക്ക് കിട്ടണം എന്ത് മോശാണ് മാഷേ ഇല്ലാത്ത അശ്ലീല പുസ്തകത്തിന്റെ പേരിൽ ക്ലാസ് നിർത്തിവെച്ച് പരിശോധന മാഷേ മതി പ്രാസനം മതി പാവ എൻ്റെ കുട്ടികൾ ഒരു വേള ഞാനും പോയി അല്ല മാഷിന് ഈ വിവരം തന്ന ആരാ അത് നമ്മുടെ ഒരു പറയുന്നത് കേട്ട് കഷ്ടം ഇയാളുടെ കൂടെ കൂടിയല്ലോ സോ പതറ്റി അതെ ഇനി ഞാൻ ും പറയം നീ എന്നോടൊന്നും ഒന്നും പറയണ്ട ഇനി നീ എന്നോട് മിണ്ടാ ബുക്ക് എന്നുള്ള കാര്യം ഞാൻ ലക്ഷ്മി പറഞ്ഞു കൊടുക്കും പറഞ്ഞുകൊടുക്കും സോറിടാ നീ എന്നോട് ക്ഷമിക്കണം അപ്പോഴത്തെ ദേശത്ത് ഞാൻ അറിയാതെ ചെയ്തു പോയതാ സോറി നിങ്ങളെ ആരെയും പറ്റിച്ചിട്ടില്ലട ഞാൻ നിങ്ങളെ പറ്റി ഇന്നേവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബേക്കറി പബ്സൊക്കെ അടിച്ചു മാറ്റി തിന്നപ്പോഴൊക്കെ ആദ്യം ഞാൻ നിങ്ങൾക്കല്ലേ തരാറ് സത്യം ഗുഡ് മോർണിംഗ് ചേട്ടാ അത് എന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇരിക്കുവാണ് ഞാൻ എന്തായാലും നാളെ അങ്ങോട്ട് എത്തിച്ചേക്കാം കൂട്ടുകാരൻ ഉണ്ടാക്കാമല്ലോ ഞാനങ്ങോട്ട് തന്നത് ആണോ അല്ല നാളെ എത്ര മണിക്ക് എത്തും നാളെ ഒരു ഒമ്പത് മണി ആകുമ്പോൾ എത്തിച്ചേക്കാം ഒമ്പത് മണിക്ക് സാധനം കടയിൽ കിട്ടണം ഇല്ലെങ്കിൽ ചേട്ടൻ വീട്ടിൽ പരിപാലിക്കല്ലേ എന്റെ പാപ്പ തൈല് പോയത് എന്റെ ഒരു പരിചയക്കാരനാ അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ല വരവ് വരുന്നുണ്ട് ണ്ട്ടാ എന്റെ സ്കൂളിലോട്ട് അതോടെ നിർത്തിക്കാം നിന്നോടും കൂടാ എൺപത് രൂപ കുറച്ചാരുപത് അഞ്ഞൂറ്റി രൂപയുണ്ട് പ്രശ്നം തീരും പൈസ കൊടുത്തില്ലേ അയാൾ സ്കൂളിലേക്ക് വരും ഉള്ളിയുണ്ടോ ഉള്ളി ഉള്ളി എന്തിനാ എടാ ഉള്ളി കക്ഷത്ത് വെച്ച് രാത്രി കിടക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും പനി വരും പിന്നെ സ്കൂളിൽ പോണ്ടല്ലോ അപ്പ അപ്പം നിന്റെ വീട്ടിൽ വരും നേരത്താണോ സുദർശൻ എണീറ്റ് പൈസ അവിടെ ബിനെന്നോ ചാട ചാട ആ എന്താടാ എനിക്ക് ഈ മാസത്തെ ശമ്പളം ഇപ്പോ തരാൻ പറ്റോ തോന്ന പോയടാ എവിടെന്ന് പത്താം ക്ലാസ് പഠിക്ക നിനക്ക് എന്നല്ല മുൻകൂട്ടി ശമ്പളമോ വേണ്ടടാ പണി എടുക്കാൻ നോക്ക് അതെ கரெക്റ്റ് ഡേറ്റിനെ கரெക്റ്റ് ശമ്പളം ഞാൻ തരും ഇതുവരെ അത് മുടക്കിയിട്ടൊന്നുമില്ലല്ല മാരിക്ക് കൊടുക്ക് തന്ന വാപ്പസിന്റെ കണക്ക് അടിപ്പിക്കിയിരിക്കുന്നേ കൊണ്ടേ എന്ത് ചെയ്യ് റബ്ബേടാ മുത്തേ ഞാൻ നാട വിട്ടാലോ തുടങ്ങി ഇവൻ ഓം ബിസ്റ്റ് എങ്ങോട്ട്ടാ മുത്തേ ഇന്നല്ല ലാസ്റ്റ് വീക്ക് മൂലല്ലേ ബുക്ക് കാണാത്തയേ അപ്പോ അതെ നീ പോണ വഴിക്ക് അമ്പലത്തി പാൽപ്പായ നിന്ന് കൊടുത്തേക്കോ ഇന്ന് നിന്റെ അച്ഛന്റെ പിറന്നാളാ ഞാൻ പിന്നെ പോയി വാങ്ങിച്ചോളാം ചെല്ലേ ആ സിലബസ് ഒക്കെ എടാ ഇതൊന്നും വായിക്കുന്നുണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷെ ഇത് വീട്ടിൽ കൊണ്ടുവരുന്നത് കുറച്ച് റിസ്ക് ആ പിന്നെ ഇതിൽ പറയുന്ന മുഴുവനൊന്നും സത്യല്ലോ പൊതി ഫ്രണ്ട് പേജ് അല്ലോടാ കാണണ്ടേ അവന്റെ പൊതി